ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാകിസ്ഥാനിൽ അജ്ഞാതൻ്റെ വിളയാട്ടം തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അജ്ഞാതനെ ഭയന്ന് ഒളിവിൽ കഴിയുകയായിരുന്ന സുന്നി ഉലമ കൗൺസിലിൻ്റെ നേതാവ്, ഭീകരവാദ പ്രസംഗങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ നേതാവ് മൗലാന മസൂദ് ഉർ റഹ്മാൻ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമാബാദിലെ ഖന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ പറയുന്ന മസൂദ് കാറിൽ സഞ്ചരിക്കുമ്പോൾ ബൈക്കിലെത്തിയ രണ്ട് അജ്ഞാതരാണ് വെടിവെച്ചത്. ഗ്ലാസിൻ്റെ ചില്ല് തകർത്തതിന് ശേഷമായിരുന്നു വെടിവെച്ചത്. അജ്ഞാതരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മസൂദ് വളരെ കാലമായി, മസൂദ് മാത്രമല്ല പാകിസ്ഥാനിലെ ഭീകരരെല്ലാവരും ഇപ്പോൾ ഒളിവിലാണ്. കുറച്ചധികം പേരെ ഈ പോലീസും സൈന്യവും ചേർന്ന് ജയിലിലാക്കിയിട്ടുണ്ട്. ഈ അജ്ഞാതന്മാർ ഏതു സമയവും ഇവരെ നോട്ടമിട്ടിട്ടുണ്ട്, കൊല്ലും എന്നുള്ള ഒരു ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. പക്ഷേ സുരക്ഷിത കേന്ദ്രങ്ങളിൽ പോലും ഇവർക്ക് സുരക്ഷയില്ല. ജയിലിൽ പോലും ഭീകരന്മാരെ വിഷം കൊടുത്ത് കൊല്ലുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു, വെടിവെച്ച് കൊല്ലുന്ന കാര്യങ്ങൾ നീങ്ങുന്നു. ഏതായാലും ഇതുവരെ അജ്ഞാതനെയൊന്നും പിടികൂടാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സുന്നി ഉലമ കൗൺസിലിന്റെ നേതാവും ഭീകരവാദിയുമായ മൗലാന മസൂദ് ഉർ റഹ്മാൻ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. News desk news India Malayalam.